ഓം കർപ്പണ്യദോഷോപകൃതസ്വഭാവകപൃച്ഛാമത്താം ധർമ്മസമൂഢചേതഃ യശ്രേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം താം പ്രപന്നം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഗീതയിലെ പതിമൂന്നാം അധ്യായം നമ്മൾ ആരംഭിക്കുകയാണ്. ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം. ശ്രീമദ് ഭഗവത്ഗീതയിൽ എഴുന്നൂറ് ശ്ലോകങ്ങളാണ് സാധാരണ പരമ്പരയായിട്ട് കാണുന്നതും ഭഗവത്ഭാരതത്തിൽ കാണുന്നതും. എന്നാൽ ആ എഴുന്നൂറിൽ ഉൾപ്പെടാത്ത ഒരു ശ്ലോകം ഈ അധ്യായത്തിൽ ആരംഭത്തിൽ പല ഗീതാഗ്രന്ഥങ്ങളിലും കാണുന്നുണ്ട്. ശങ്കരഭാഷ്യത്തിൽ ഈ ശ്ലോകം സ്ഥിരീകരിച്ച് സ്വീകരിച്ചതായിട്ടും കാണുന്നില്ല. യഥാർത്ഥത്തിൽ മഹാഭാരതത്തിൽ എഴുന്നൂറ് ശ്ലോകങ്ങളാണ്. പക്ഷെ പിന്നീട് ആരോ എഴുതി തീർത്ത് എഴുന്നൂറ്റൊന്ന് എന്ന കണക്കിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടോ എന്തായാലും അർജുനൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എല്ലാ പുസ്തകങ്ങളിലും അത് ഒരുപക്ഷെ ഉണ്ടാവില്ല. ആ ചോദ്യത്തോടെയാണ് ഈ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗം എന്ന അധ്യായം ആരംഭിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ശരീരശാസ്ത്രമാണ്. പ്രകൃതിയും ശരീരവും തമ്മിലുള്ള ബന്ധത്തെ പ്രകീർത്തിക്കുന്നതും അതിലെ ഏതൊക്കെ തത്വങ്ങൾ എങ്ങനെയൊക്കെയാണ് ശരീരത്തിന്റെ നിർമ്മിതി എന്ന് ഭഗവാൻ പറയുന്നതാണ്. അതുകൊണ്ട് ഭക്തിയോഗത്തിൽ പറഞ്ഞല്ലോ, വ്യക്തോപാസനയിൽ ശരീര ആയുരാരോഗ്യത്തെ കാത്ത് സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ശരീരത്തിലെ ഓരോ കണവും പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടു. പ്രകൃതിയെ ആശ്രയിച്ചല്ലാതെ ശരീരത്തെ യഥാവിധി ആയുരാരോഗ്യത്തോടെ സംരക്ഷിക്കാൻ സാധ്യമല്ല. എത്രയൊക്കെ സംരക്ഷിച്ചാലും ഇത് അന്തിമമായിട്ട് നശിക്കാനുള്ളതാണ് എന്നുകൂടി നമ്മൾ ആത്യന്തികമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പൊ അതുകൊണ്ട് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശതം ത്രായതി ഇതി ക്ഷേത്ര, അതായത് ഇത് നശിക്കാനുള്ളതാണ്. ആ നശിക്കുന്നതിൽ നിന്ന് എത്ര കാലം ജീവിച്ചിരിക്കുന്നുവോ അതിനെ ത്രാണനം ചെയ്തുകൊണ്ട് എങ്ങനെ സംരക്ഷിക്കാം എന്നതാണ് പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തെ മനസ്സിലാക്കുക ചെയ്യേണ്ടത്. അപ്പം അറിവിൽ വെച്ച് ഏറ്റവും വലിയ അറിവാണ് ശരീരത്തെ പറ്റി പഠിക്കുക. മെഡിക്കൽ കോളേജിൽ നമ്മൾ ആയുരാരോഗ്യത്തെ പറ്റി പറയുമ്പം ഇന്ന് ശരീരം വരെ കീറി മുറിച്ചിട്ട് അംഗപ്രത്യയങ്ങളെ ഒക്കെ മാറ്റിവെക്കാൻ പഠിക്കുന്നുണ്ട്. പക്ഷെ ശരീരത്തിലുള്ള യഥാർത്ഥത്തിൽ അവ്യക്തമായ ഈശ്വരീയ ശക്തിയും ആ പ്രകൃതിയുടെ ഗുണങ്ങളും എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കുകയോ അതിനെ യഥാവിധി ആക്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു സിലബസോ ഒരു ശാസ്ത്രമോ ഒരു ആരും പഠിക്കുന്നുമില്ല, പഠിപ്പിക്കുന്നുമില്ല എന്നുള്ളതാണ് സത്യം. ഇന്നത്തെ ആധുനിക ലോകം ഈ ശരീരത്തെ മുഴുവൻ കഷ്ണം കഷ്ണങ്ങളാക്കി മുറിച്ച് കൂട്ടിയോജിപ്പിക്കാനും അതിലുള്ള അംഗങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിവെക്കാനും ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് മാറ്റിവെക്കാനും ഒക്കെ പഠിച്ചിട്ടുണ്ട്. ജീവനൊഴിച്ച് ബാക്കിയൊക്കെ മാറ്റിവെക്കാമെന്നുള്ള ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ജീവനെ എന്തുകൊണ്ടാണ് മാറ്റിവെക്കാൻ സാധിക്കാത്തത്?
പണ്ട് പൂർവികരായിട്ടുള്ളത് കായപ്രം പരകായ പ്രവേശത്തെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. ശാസ്ത്രം, ഭാരതീയ ശാസ്ത്രം അത്ര ശ്രേഷ്ഠമാണ്. അങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നു. വ്യാസദേവൻ തന്നെ മഹാഭാരതത്തിൽ തന്നെ ക്ലോണിംഗ് സിസ്റ്റത്തിലൂടെയാണ് കൗരവരെ സൃഷ്ടിച്ചത് തന്നെ. ഒരു മാംസപിണ്ഡങ്ങളെ കഷ്ണങ്ങളാക്കി അതിലെല്ലാം ജീവൻ പകർന്നു നൽകി അതിനെ ഒരു പ്രത്യേക പീരീഡിൽ സൂക്ഷിച്ച് അങ്ങനെ നൂറ്റി ഒന്നോളം ശരീരങ്ങളെ, മനുഷ്യ ശരീരങ്ങളെ ക്ലോണിംഗ് സിസ്റ്റത്തിലൂടെ നമുക്ക് സൃഷ്ടിച്ചതായിട്ട് ചരിത്രം തന്നെ, മഹാഭാരത ചരിത്രം തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ, ഏറ്റവും വലിയ ഡോക്ടർ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാരായണന്റെ തന്നെ അവതാരമായിരുന്ന വ്യാസദേവൻ തന്നെയാണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഇന്ന് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ഈ ശാസ്ത്രത്തിന്റെ ഭാഗം തന്നെയാണ്. ഇപ്പൊ ആയുർവേദത്തിൽ തന്നെ പറഞ്ഞല്ലോ, അധികാരം കിട്ടിയിട്ടുണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ പണ്ടേ നടന്നിരുന്ന കാര്യങ്ങളാണ്. ഇതേ പ്രകൃതിദത്തമായിട്ടുള്ള ചികിത്സയാണ് പണ്ടുള്ളവർ ആശ്രയിച്ചിരുന്നത്. അതിലൂടെ തന്നെ പരകായ പ്രവേശം ഒക്കെ സാധിച്ചിരുന്നു. അതായത് മനുഷ്യ ശരീരത്തിലുള്ള അജയ്യമായ പ്രകൃതി ഗുണങ്ങളാണ് ഇതിനൊക്കെ കാരണം എന്നർത്ഥം. അടിസ്ഥാനപരമായിട്ട് ഇന്ന് മെഡിക്കൽ കോളേജിലോ ഡോക്ടറാകാനോ വൈദ്യരാകാനോ ഏത് ശാസ്ത്രം, ഏത് ചികിത്സയ്ക്ക് ആവശ്യമായ അധികാരത്തിന് വേണ്ടിയിട്ട് പഠിപ്പിക്കുന്നവരെ ശരീരത്തിലുള്ള യഥാർത്ഥത്തിൽ അവ്യക്തമായ ഈ ശക്തി, അതായത് പതിനെട്ട് ശക്തികൾ മനുഷ്യ ശരീരത്തിലുണ്ട്. ആ ശരീരത്തിലുള്ള പതിനെട്ട് ശക്തികളെ ആക്ടിവേറ്റ് ചെയ്യാനുള്ള, അതിനെ സജീവമാക്കി ഓരോരുത്തർക്കും ഉപയോഗിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് മനുഷ്യ ജീവിതം കിട്ടിയവർക്കെല്ലാം, മനുഷ്യ ശരീരം കിട്ടിയവർക്കെല്ലാം ഈ പതിനെട്ട് ശക്തികളുണ്ട്. അത് ഏത് ജാതി മതത്തിൽപ്പെട്ടവരായാലും വേണ്ടില്ല, മനുഷ്യ കുലത്തിലാണോ ജനിച്ചത് അവർക്കെല്ലാം മനുഷ്യ ശരീരത്തിൽ പതിനെട്ട് ശക്തികളുണ്ട്. ആ പതിനെട്ട് ശക്തികളെ ത്രാണന പ്രക്രിയയിലൂടെ അതിനെയൊക്കെ സജീവമാക്കിയിട്ട് ഉപയോഗിച്ചാൽ ഈ പറയുന്ന ആരോഗ്യ പ്രശ്നങ്ങളോ ഒരു ഓപ്പറേഷനോ ഇല്ലെങ്കിൽ ഈ പറയുന്ന ചികിത്സകളോ പ്രകൃത്യാ തന്നെ അതിനെ സംരക്ഷിക്കപ്പെടും. ആയുരാരോഗ്യത്തോട്ട് ഒരു മരുന്നും കഴിക്കേണ്ട ആവശ്യമില്ല. പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്ന ശക്തികളെ യഥാവിധി യൂട്ടിലൈസ് ചെയ്യാൻ പഠിച്ചാൽ മതി. അത് എങ്ങനെയൊക്കെയാണ് ശരീരത്തിൽ പ്രവർത്തിക്കുന്നതെന്നും ശരീരത്തിന് എങ്ങനെ അത് കിട്ടിയെന്നും പ്രപഞ്ചത്തിൽ എങ്ങനെ അത് ഉണ്ടായി എന്നും അതിനെയൊക്കെ ആധാരമായിട്ട് നിൽക്കുന്ന, ആശ്രയമായിട്ട് നിൽക്കുന്ന ഏത് ശക്തിയാണെന്നും അടിസ്ഥാനപരമായിട്ട് അറിയണം എന്നർത്ഥം. അതായത് പതിനൊന്ന് ശക്തികൾ നമ്മൾ പ്രത്യക്ഷമായിട്ട് നിരീശ്വരവാദികളും യുക്തിവാദികളും ഭക്തിവാദികളും ഏത് ജാതി മതങ്ങളിൽപ്പെട്ടവരും പതിനൊന്ന് ഇന്ദ്രിയങ്ങളെ കൊണ്ടാണ് ജീവിക്കുന്നത്. ഇനി ഈ പറയുന്ന ചന്ദ്രയാൻ ആയിക്കോട്ടെ, ചൊവ്വാപ്രവേശമായിക്കോട്ടെ, ഏത് തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നുണ്ടോ, അതൊക്കെ സാധിക്കുന്നുള്ള, അതിനുണ്ട് ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്നുണ്ടോ, ഇതെല്ലാം സാധിക്കുന്നത് ഈ പതിനൊന്ന് ഇന്ദ്രിയങ്ങളുടെ ശ്രേഷ്ഠത കൊണ്ട് തന്നെയാണ്. പക്ഷെ അതൊക്കെ ഭൗതിക കാര്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു. അതിനോടൊപ്പം തന്നെ ശരീരത്തിലുള്ള ആറ് ശക്തികളെ കൂടി നട്ടെല്ലിനകത്ത് സുഷുമ്നാ നാഡിയോടൊപ്പം ഇടാപിങ്കള എന്ന് പറയുന്ന രണ്ട് നാഡികളുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നാളീവ്യൂഹത്തിൽ താമര ബ്രഹ്മാവിന്റെ നാളിയിൽ നിന്ന് അല്ലെങ്കിൽ ഭഗവാന്റെ നാഭീകമലത്തിൽ നിന്ന് ബ്രഹ്മാവ് ഉത്ഭവിച്ചു. അതേ നാളിയാണ് ഇവിടെ സുഷുമ്ന നാഡി എന്ന് പറയുന്നത്. അതാണ് താമരയുടെ നാളിയായിട്ട് പറയുന്നത്. അത് ചെന്ന് വിടർന്നു നിൽക്കുന്നത് സഹസ്രാര പത്മത്തിലാണ്. അപ്പൊ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തന്നെയുള്ളതാണ് നാഭി കമലത്തിൽ നിന്ന്. നാഭി ഇല്ലാത്തവരെ മനുഷ്യജന്മത്തിൽ ആരും സാധിക്കില്ല, അല്ലേ? നാഭിയിലൂടെയാണ് ജന്മം. അത് തന്നെയാണ് ഭ്രൂണത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായിട്ടിരിക്കുന്നത്. അപ്പൊ നാഭീകമലം എന്ന് പറഞ്ഞാൽ തന്നെ മനുഷ്യ സൃഷ്ടിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ശരീരത്തിന്റെ സൃഷ്ടിയുടെ കാര്യമാണ് പറഞ്ഞത്. അതിൽ ബ്രഹ്മപ്രജാപതി എന്ന് പറയുന്നത് നമ്മുടെ ഊർദ്ധമൂലത്തിലിരിക്കുന്ന സഹസ്രാര പത്മത്തിലിരിക്കുന്ന ബ്രഹ്മം തന്നെയാണ്. അപ്പം പതിനേ പതിനൊന്ന് ശക്തികളെ യഥാവിധി ഉപയോഗിക്കത്തക്കവണ്ണം സജീവമാക്കി അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും മനസ്സും അതിനെ യഥാവിധി യൂട്ടിലൈസ് ചെയ്യാൻ പഠിച്ചാൽ ശരീരത്തിന്റെ അകത്തുള്ളതായ ആറ് ഊർജ കേന്ദ്രങ്ങളെ സുഷുമ്നാ നാഡിക്കകത്തിരിക്കുന്ന അവ്യക്തമായിരിക്കുന്ന ഈ സിരാകേന്ദ്രങ്ങളുണ്ട്. ഈ കേന്ദ്രങ്ങളെ കൂടി ആക്ടിവേറ്റ്, അതായത് സ്പന്ദിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചാൽ പിന്നെ പരസ്പരം അത് കണക്ട് ചെയ്ത് സഹസ്രാര പത്മത്തിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ആത്മശക്തി എത്തും. അവിടെയാണ് സഹസ്രാര പത്മത്തിൽ ഇവിടെ പത്മം വിടരുക, ഇല്ലെങ്കിൽ നാഭീകമലത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ബ്രഹ്മത്തിന്റെ ഉൽപ്പത്തി, ഇല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ ഉൽപ്പത്തി എന്ന് പറയുന്നത് നമ്മുടെ തന്നെ സഹസ്രാര പത്മം പ്രകൃതിയുമായിട്ടുള്ള ബന്ധത്തെ സജീവമാക്കാൻ തക്കവണ്ണം അത് ഉണരുന്നതാണ്, അഥവാ അത് വിടരുന്നതാണ്. അപ്പൊ അത് യഥാവിധി ഉപയോഗിക്കാൻ പഠിച്ചാൽ പിന്നെ അവനെ തോപ്പിക്കാൻ, അതായത് മറ്റാരെയും ആശ്രയിക്കാതെ, മറ്റൊന്നിനെയും ആശ്രയിക്കാതെ, ആരെയും ഒരു കാര്യത്തിനും ആശ്രയിക്കാതെ ഈശ്വര ശക്തി പൂർണ്ണമായിട്ട് പ്രവർത്തിക്കുന്നത് ആ മനുഷ്യനിലായിരിക്കും. പൂർണ്ണമായ ബ്രഹ്മഭാവം, ബ്രഹ്മനിഷ്ഠ കൈവരുത്തുന്ന ആൾക്കേ ഇത് സാധിക്കൂ. ബ്രഹ്മനിഷ്ഠനായി മാറുന്ന ആൾക്ക് ബ്രഹ്മമായി തീരും, അവൻ ബ്രഹ്മനായി തീരും എന്നർത്ഥം. അവരെ പിന്നെ കൊണ്ട് ഈ ലോകത്തിൽ സാധിക്കാത്ത കാര്യങ്ങളില്ല, സാധിക്കേണ്ടതായിട്ടുമില്ല, ഒന്നും നേടേണ്ടതായിട്ടില്ല. ഏറ്റവും പരമമാശ്രയമായ ആ സ്ഥാനത്തേക്ക് എത്താൻ തക്കവണ്ണ യോഗ്യത നേടുന്ന ബ്രഹ്മജ്ഞാനിയായിട്ട് അവൻ ഭവിക്കും. അവൻ പൂർണ്ണ മനുഷ്യനായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ ഒരു പൂർണ്ണ അവതാരമായിരുന്ന ശ്രീകൃഷ്ണന്റെ ഭാവത്തിലേക്ക് വരും. എത്ര കാലം ജീവിച്ചിരുന്നാലും അവന്റെ ശരീരത്തെ യഥാവിധി അവനെ ക്ഷതം വരാതെ കാത്തു സംരക്ഷിച്ചുകൊണ്ട് അവന്റെ ഇച്ഛയ്ക്കനുസരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കാനും സാധിക്കും. ശരീരം എന്നും കാത്തു സംരക്ഷിക്കാൻ സാധ്യമല്ല. ഭഗവാൻ പോലും ഒരു ഘട്ടത്തിൽ ശരീരം ഉപേക്ഷിച്ചു പോയി. അപ്പോൾ അതിനൊക്കെ ഒരു സമയക്രമമുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് കണ്ടെത്തി അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ ശരീരത്തിൽ നിന്നുള്ള നമ്മൾ മനസ്സിലാക്കേണ്ട രഹസ്യം. അപ്പം എന്താണ് ശരീരം എന്ന ചോദ്യത്തിലൂടെയാണ് ഈ അധ്യായം തന്നെ ആരംഭിക്കുന്നത്. എല്ലാ ചോ ഈ അർജുനൻ ചോദിക്കുന്ന ഈ ചോദ്യം മഹാഭാരതത്തിനെ കാണാനില്ല. ഗീതാശാസ്ത്രം എഴുന്നൂറ് ശ്ലോകങ്ങളായിട്ടാണ് പ്രകീർത്തിക്ക് പ്രസിദ്ധമായിരിക്കുന്നത്. അതിലാരോ എഴുതി ചേർത്തതാണെങ്കിലും അർജുനൻ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന്റെ ഭാവത്തിൽ ഇതാ ശരീരത്തെ പറ്റി എനിക്കറിയാനുള്ള ആഗ്രഹം എന്തൊക്കെയാണ് എന്ന് എടുത്ത് ഭഗവാനോട് ചോദിക്കുന്നതും ഭഗവാൻ അതിൻ്റെ ഉത്തരമായിട്ട് പറയുന്നതുമാണ് ഈ അധ്യായത്തിന്റെ ആരംഭം. ഇത് അർജുനൻ ചോദിക്കുന്നത്, പ്രകൃതിയും പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞേവച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. അല്ലയോ കൃഷ്ണ, പൂർണ്ണാവതാരമായിരിക്കുന്ന വിശ്വരൂപമൊക്കെ കണ്ടു, ഭക്തിയോഗത്തിൽ കണ്ടു, പരമാത്മാഭാവത്തിലാണ് ശ്രീകൃഷ്ണനെ കാണുന്നത് അർജുനൻ. ആ ശരീരത്തോട് സാധാരണ ഒരു ശരീരത്തോടു കൂടി വന്നിരിക്കുന്ന മനുഷ്യ സ്വഭാവത്തിൽ നിൽക്കുന്നതായ ശ്രീകൃഷ്ണനെ അല്ല ഇവിടെ കാണുന്നത്. ഇവിടം തൊട്ട് കുറച്ച് അർജുനന് കുറച്ചുകൂടി ഒരു പരമാത്മാഭാവത്തിലാണ് ശ്രീകൃഷ്ണനോട് സംവാദം നടത്തുന്നത് എന്നുകൂടി പറയും. അതുകൊണ്ട് ഈ ശരീരത്തോടു കൂടി വന്നിരിക്കുന്ന ശ്രീകൃഷ്ണൻ, ആ മേഘവർണ്ണനായിരിക്കുന്ന ശ്രീകൃഷ്ണൻ പരമാത്മാഭാവത്തിൽ നിൽക്കുന്ന കൃഷ്ണനോട് അർജുനൻ ആ പരമാത്മാഭാവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ചോദിക്കുന്ന ചോദ്യമാണ്, പ്രകൃതിയും പുരുഷം ചൈവ ക്ഷേത്രജ്ഞൻ ക്ഷേത്രജ്ഞൻ ജ്ഞാനം ജ്ഞേയം ഇവയെല്ലാം, അതായത് പ്രകൃതിയും പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞേവ ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം ച കേശവ. പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം ഇവയെപ്പറ്റിയെല്ലാം വിശദമായിട്ട് അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ശ്ലോകം സ്വീകരിച്ചിട്ടില്ലാത്ത ഗീതാഗ്രന്ഥങ്ങളിൽ ഭഗവാൻ പറയുന്നതായ താഴെ ചേർക്കുന്ന ശ്ലോകത്തോടു കൂടിയാണ് ഇത് ആരംഭിക്കുന്നത്, പതിമൂന്നാം അധ്യായം ആരംഭിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് റെഫറൻസ് കിട്ടിയിരിക്കുന്ന പുസ്തകങ്ങളിൽ നൂറ് ശതമാനം, അതായത് ഒന്നോ രണ്ടോ വ്യാഖ്യാതാക്കളോ ഇല്ലേ പ്രസിദ്ധീകരണ വിഭാഗം മാത്രമേ ഈ ശ്ലോകത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഗീതാ പുസ്തകം ഗ്രന്ഥങ്ങൾ പ്രിന്റ് ചെയ്തിട്ടുള്ളൂ. അപ്പം അതില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിത് ശ്ലോകം തന്നെ എഴുതി പോസ്റ്റ് ചെയ്യാം. അപ്പൊ എന്തായാലും ഈ അടുത്ത ശ്ലോകത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗം ആരംഭിക്കുന്നത്. എന്താണ് ശരീരം? ഇവിടെ അർജുനൻ ചോദിക്കുന്നത് ഈ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം ഇവയെപ്പറ്റിയെല്ലാം വിശദമായിട്ട് അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് പറഞ്ഞതുകൊണ്ടാണ് ഭഗവാൻ പറയാൻ തുടങ്ങുന്നത്. ശ്രീ ഭഗവാനുവാച ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യ അഭിധീയതേ ഏതത്യോ വേദിതം പ്രാകു ക്ഷേത്രജ്ഞ ഇതി തത്വത. അല്ലയോ അർജുന, ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. ആ ക്ഷേത്രം എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ശതം ത്രായതി ഇതി ക്ഷേത്രഃ. ക്ഷതത്തിൽ നിന്ന് ഉദ്ധരിക്കുന്നത് വേണ്ടിയിട്ട് എന്താണോ അതിനെയാണ് ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നത്. ശരീരം തന്നെയാണ് ക്ഷേത്രം. അതായത് നമ്മുടെ ജീവനെ പോലും സംരക്ഷിച്ചുകൊണ്ട് ആത്മസംരക്ഷണത്തിന് ഉതകുന്നതായ ഒരു കവചം മാത്രമാണ് ശരീരം എന്നർത്ഥം. അപ്പൊ ശരീരം എത്ര കാലം നിലനിൽക്കുന്നുവോ, അത് ജീർണത കൂടാതെ നിലനിൽക്കുന്നതോ, അത്രയും കാലം മാത്രമേ ജീവന് പോലും ശരീരത്തിൽ നിലനിൽക്കാൻ സാധിക്കൂ. ജീവൻ അവിനാശമായില്ലെങ്കിൽ അജയ്യമായതാണ്, പരമാത്മാവിന്റെ വശമാണ്, അതിന് നാശമില്ലാത്തതാണ്, ശരീരത്തിലാണ് ജനമരണങ്ങൾ എന്നൊക്കെ ഇതിനു മുമ്പ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ശരീരത്തിൽ നിൽക്കുന്ന ജീവനെ യഥാവിധി ആത്മ ആത്മസംരക്ഷണത്തിനാണ് ഈ ശരീരം. ആത്മാവിനെ നമുക്ക് സംരക്ഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആത്മാവ് സ്വയസിദ്ധമായിട്ട് സനാതനമായിരിക്കുന്ന ബ്രഹ്മത്തിന്റെ അംശം തന്നെയാണ്. എന്നാലും നമുക്ക് കിട്ടിയ ശരീരത്തിൽ ശരീരത്തെ ജീവൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ജീവനെ യഥാവിധി ത്രാണ പ്രക്രിയയിലൂടെ ജീർണത വന്ന ശരീരത്തെ ജീവൻ നിലനിൽക്കില്ല. അപ്പൊ ശരീരത്തെ സംരക്ഷിച്ചാൽ മാത്രമേ ജീവൻ ശരീരത്ത് നിലനിൽക്കൂ. അപ്പൊ ശരീരത്തെ ത്രാണനം ചെയ്ത് ക്ഷതം കൂടാതെ കാത്ത് സംരക്ഷിക്കുന്ന വസ്തു എന്താണോ അതിനെയാണ് ശരീരം എന്ന് പറയുന്നത്. അതായത് പച്ചയായ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ കൈയും കാലും കണ്ണും മൂക്കും ഒക്കെയുള്ള ഈ ശരീരത്തെയാണ്, അതായത് ഹ്യൂമൻ ബോഡിയാണ് ഇവിടെ ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ കേരളത്തിലെ ക്ഷേത്രാചാര രീതി അനുസരിച്ച് തന്നെ ഈ ക്ഷേത്ര സങ്കല്പത്തിലാണ് ക്ഷേത്രങ്ങൾ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ശരീരത്തിന്റെ സംരക്ഷണത്തിന്റെ പ്രതീകാത്മക ഭാവമാണ് ക്ഷേത്ര സംരക്ഷണം എന്ന് പറഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് ശരീരമാണ് ക്ഷേത്രം, അതിൽ ധർമ്മമാണ് ജീവൻ. അത് ഈശ്വരീയമായ ശാസന വ്യവസ്ഥയെ അനുസരിച്ച് ജീവിക്കുന്നതിനുള്ള ഒരു ധർമ്മ വ്യവസ്ഥിതിയോടുകൂടി, കർമ്മവാസനയോടുകൂടി, ജന്മവാസനയോടുകൂടി ജീവൻ ശരീരത്ത് പ്രവേശിക്കുമ്പോൾ അതാണ് ധർമ്മം. എന്താണോ ധരിച്ചു വന്നിരിക്കുന്നത് അത് ധർമ്മം. ആ ധർമ്മത്തിന് ക്ഷതം വരാതെ കാത്തു സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആത്മസംരക്ഷണം, അതിനുള്ള ഉപാധിയാണ് ശരീരം. അപ്പൊ ആ ശരീരത്തെയാണ് ഇവിടെ ക്ഷേത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് അർത്ഥാൽ ഗീത ആരംഭിക്കുമ്പം ധൃതരാഷ്ട്ര മഹാരാജാവ് പറഞ്ഞതുപോലെ ധർമ്മക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈ ശരീരമാണ്. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായയിൽ സവ മാമകാ പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. അപ്പൊ നശിക്കാതിരിക്കുന്ന ധർമ്മത്തെ ധരിച്ചുകൊണ്ട് വന്ന ഈ ശരീരം കൊണ്ട് ഈ ഭൂമിയിൽ നമ്മൾ ജനിച്ചിട്ട് ഇതുവരെ ഞാനും നിങ്ങളും ധർമ്മത്തിന് ക്ഷതം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ ജീവിതത്തിൽ എന്തു ചെയ്തു? അഥവാ ധർമ്മത്തെയാണ് നിങ്ങൾ യഥാവിധി ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഉപയോഗിച്ചതും അതിന് ക്ഷതം വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കർമ്മം ചെയ്തത് എങ്കിൽ അവിടെ ഈശ്വര സാക്ഷാത്കാരം ശരീരം കൊണ്ട് സാധിക്കും എന്നുറപ്പാണ്. അത് സാധിക്കാത്തവർക്ക് ഈ ശരീരത്തെ ഒരിക്കലും ക്ഷതം വരാതെ യഥാവിധി സംരക്ഷിക്കാൻ സാധ്യമല്ല. അതെന്ന് ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങൾ ധർമ്മത്തിന് ക്ഷതം വരാതെ പ്രവർത്തിക്കാൻ തുടങ്ങിയോ അപ്പോൾ നിങ്ങളുടെ ശരീരം രോഗമുക്തമാകും. ധർമ്മത്തിന് ക്ഷതം വരാതെ പ്രവർത്തിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയിട്ടുള്ള പതിനെട്ട് ശക്തികളെ യഥാവിധി ഉപയോഗിക്കാൻ പഠിക്കണം. അത് ഉപയോഗിച്ചാൽ ധർമ്മത്തിന് ക്ഷതം വരാതെ മാത്രമേ ആ വ്യക്തി കൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കൂ. അതിന് വിരുദ്ധമായിട്ട് ചിന്തിക്കാനോ പറയാനോ പ്രവർത്തിക്കാനോ ആ വ്യക്തിക്ക് സാധ്യമല്ല.
അവിടെ ആത്മസംരക്ഷണവും സാധ്യമാണ്, ജീവസംരക്ഷണവും സാധ്യമാണ്, കുടുംബ സംരക്ഷണം സാധ്യമാണ്, സമൂഹ സംരക്ഷണം സാധ്യമാണ്. അവന് ദുഃഖങ്ങളില്ലാതെ ദുഃഖരഹിതമായിട്ട് താപത്രയങ്ങളും ഉണ്ടാവില്ല, ബന്ധനത്രയങ്ങളും ഉണ്ടാവില്ല. അതിന് കിട്ടിയിരിക്കുന്ന ശ്രേഷ്ഠമായ ഒരു വസ്തുവാണ് ഈ ശരീരം. അത് ഈ മനുഷ്യൻ എന്നാണോ മനസ്സിലാക്കണം. അതാണ് എനിക്ക് ഭഗവാൻ തന്നെ ഉദ്ധവനോട് ചോദിച്ചു, ഈ മനുഷ്യരൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെയായി ഉദ്ധവ എന്ന് ചോദിക്കുന്നുണ്ട്. ഭഗവാൻ തന്നെ അവതരിച്ച് നേരിട്ട് വന്നിട്ട് ഈ ശരീരത്തെ എങ്ങനെ ഉപയോഗിക്കണം, അതുകൊണ്ട് പ്രയോജനങ്ങളെ ഗതിവിഗതികളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കാണിച്ചു തന്നിട്ട് പോലും നമ്മൾ നേരെ ആയില്ലെങ്കിൽ പിന്നെ ഈ കഥ പഠിച്ചിട്ട് എന്താ കാര്യം? ഭഗവാൻ അത് ഒന്ന് ശാസ്ത്രവൽക്കരിച്ച് കൃത്യമായിട്ട് ഗീതയിലൂടെ പറഞ്ഞു തന്നു. ഗീത തന്നെ പഠിക്കാൻ ആർക്കും സമയമില്ല. ഗീത പഠിച്ചിട്ടേ ഭാഗവതം ഈ കഥയൊക്കെ പഠിക്കാവുള്ളൂ ശ്രീകൃഷ്ണന്റെ. ഇല്ലെങ്കിൽ യഥാർത്ഥ ബോധം ഉണ്ടാകുന്ന പ്രശ്നമില്ല. എത്ര എത്ര സപ്താഹം കേട്ടാലും വേണ്ടില്ല, എത്ര സത്സംഗം കൂടിയാലും വേണ്ടില്ല, മൃഷ്ടാന ഭോജനം കഴിച്ച് പോയി കിടന്നുറങ്ങും. ഈ കേട്ടതൊക്കെ ഈ ഉറക്കത്തിന്റെ അടിയിലും ഭക്ഷണത്തിന്റെ അടിയിലും പോവും. പിന്നെയും തൈസത്തെ എങ്ങനെയാണോ പഴയപടി തന്നെ പ്രവർത്തിക്കും. ഇതൊക്കെയല്ലേ സംഭവിക്കുന്നത്? യഥാർത്ഥ ബോധതലത്തിലേക്ക് എത്തുന്നില്ല. ഇപ്പൊ ശരീര ധർമ്മക്ഷേത്രമാകുന്ന ശരീരത്തെ യഥാവിധി ക്ഷതം കൂടാതെ സംരക്ഷിച്ചുകൊണ്ട് അഷ്ടാംഗ യോഗത്തിലൂടെ ഈ ഗീതാശാസ്ത്രം അനുസരിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ രോഗമുക്തനായി. ഒരു മെഡിസിനും ഇല്ലാതെ ഒരു നേരം ഭക്ഷണം, അതുപോലും നിർബന്ധമില്ല. ഒരു നേരം പകുതി വേറെ ആഹാരം കഴിച്ചുകൊണ്ട് ഇരുപത്തൊന്ന് മണിക്കൂറും പ്രവർത്തിക്കാനുള്ള കഴിവ് എനിക്ക് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ ഉണ്ട്. അതായത് നാലഞ്ച് ആറ് വർഷമായിട്ട് ഒരു മെഡിസിനും കഴിക്കാറില്ല. നമ്മുടെ ശ്രദ്ധക്കുറവുകൊണ്ടാണ് ചില സമയത്തൊക്കെ നമുക്ക് ശരീരത്തിനുണ്ടാകുന്നത്. അതും ശ്രദ്ധക്കുറവുകൊണ്ടാണ്. വെയിൽ കൊള്ളരുതെന്ന്, ലിമിറ്റ് കൂടുതൽ വെയിൽ കൊള്ളരുതെന്ന് നമ്മുടെ ശരീരത്തിന്റെ സ്വഭാവം അനുസരിച്ചുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റും. അത് അനുസരിക്കാതെ ചിലപ്പോൾ വെയിൽ കൊണ്ടിട്ട് വരുമ്പോൾ ചിലപ്പം അതുകൊണ്ട് നീർക്കെട്ടുണ്ടാവും. ജലം ഉപയോഗിക്കേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ജലദോഷം ഉണ്ടാവും. ഇങ്ങനെ പ്രകൃതിയിലുള്ള വസ്തുക്കളെ അതിന്റെ ബാലൻസ് ചെയ്ത് ഉപയോഗിച്ചാൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. ഭക്ഷണം കഴിക്കുന്നതാണെങ്കിലും ശ്രദ്ധിക്കാം. യുക്താഹാര വിഹാരസ്യ യുക്ത ദേശസ് കർമ്മസു എന്നൊക്കെ ആറാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അവർ ഒരു വിഷയം പോലും ധർമ്മക്ഷേത്രമാകുന്ന ശരീരത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ ഈ ഗീതയിൽ പറഞ്ഞിട്ട അത്രയും സ്പഷ്ടമായ ഒരു മാർഗനിർദ്ദേശവും നിങ്ങൾക്ക് ഒരു ശാസ്ത്രത്തിൽ ലഭിക്കില്ല. മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന ഡോക്ടർമാർക്ക് പോലും അറിയില്ല. ഇത് കൂടുതൽ എന്താ ഞാൻ പറയണ്ടേ? അപ്പൊ അത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാൽ നമ്മുടെ ശ്രദ്ധക്കുറവ്, ഭഗവാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞല്ലോ, ഏതു ധർമ്മ്യാമൃതമിതം യഥോക്തം പരിയുപാസതേ ശ്രദ്ധദാനാമത്പരമവക്താസ്തി അതീവമേ പ്രിയ. ഭഗവാൻ പറഞ്ഞിട്ടുള്ള ഈ ശാസ്ത്രത്തെ വളരെ ശ്രദ്ധാപൂർവമായിട്ട് ഈ ധർമ്മത്തെ ആരനുസരിക്കുന്നുവോ ആ മനുഷ്യനെയാണ് എനിക്ക് ഏറ്റവും പ്രിയമെന്ന് പറഞ്ഞു.
അപ്പൊ ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനായിട്ട് എനിക്ക് മാറാൻ സാധിച്ചത് കൊണ്ട് തന്നെയാണ് ഞാൻ ഗീതാശാസ്ത്രം അനുസരിച്ചല്ലാതെ ചിന്തിക്കുകയോ പറയുകയോ പ്രവർത്തിക്കുകയില്ല. എനിക്ക് ഒരാളും ശത്രുതയില്ല, ആരോടും മിത്രതയില്ല, ലിമിറ്റ് കൂടുതലും മമതയില്ല. ശരീരത്തെ അഷ്ടാംഗ യോഗത്തിലൂടെ സമ്പുഷ്ടമാക്കിക്കൊണ്ട് തന്നെ ഒരു ദിനം ഒരു ദിവസം നമുക്കെല്ലാവർക്കും എവിടെ ചെന്നാലും വേണ്ടില്ല, ഒരു വീട്ടിൽ തന്നെ കയറി ചെന്നാൽ ആദ്യം കുടിക്കാൻ എന്താ എടുക്കണ്ടേ, ഇല്ലേ ചായ ഉണ്ടാക്കട്ടെ, ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭക്ഷണ കാര്യങ്ങളെ പറ്റി ആദ്യം തന്നെ തുടക്കം. അതിലാണ് എല്ലാവർക്കും ശ്രദ്ധ. എനിക്ക് ആദ്യം തന്നെ എൻ്റെ ശ്രദ്ധ കുറഞ്ഞിരിക്കുന്നത് ഭക്ഷണം കഴിക്കുന്നതിലാണ്. എന്നാൽ ശരീരത്തെ നിലനിർത്ത ശരീരത്തെ നിലനിർത്തുന്നതിന് ആവശ്യമായ ഭക്ഷണം സ്വീകരിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിൽ നമ്മൾ എന്തിനാ ഇത്ര ടെൻഷനും വറീഡാകുന്നത്? നമ്മൾ ജീവിതത്തിന്റെ പകുതി ഭാഗം ഉറങ്ങിക്കഴിച്ചു കൂട്ടും, ബാക്കി പകുതി ഭാഗം ഈ ഭക്ഷണത്തിനുള്ള നെട്ടോട്ടാണ് അല്ലെ? അതിനു വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ സംഭരിക്കലും അത് കൊണ്ടുവരലും വയ്ക്കലും ഉണ്ടാക്കലും കൊടുക്കലും അതിന്റെ പാത്രം കഴുകി വയ്ക്കലും ജീവിതത്തിന്റെ പകുതി ഭാഗം അങ്ങനെ തന്നെ പോകും. അപ്പൊ അതൊക്കെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാൽ ശരീരത്തെ സംരക്ഷിക്കപ്പെടാം. അപ്പം ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യ അഭിധീതേ എന്ന് പറഞ്ഞാൽ ധർമ്മക്ഷേത്രമാകുന്ന ശരീരത്തെ ക്ഷേതം കൂടാതെ കാത്തു സംരക്ഷിക്കണം. അതിനെ വ്യക്തിപരമായിട്ട് വ്യക്തമായിട്ട് ഓരോരുത്തർക്കും അധികാരപരിധിയിലുള്ളതാണ്. അവരവർ ആ ശരീരത്തെ യഥാവിധി ശരീരം ക്ഷതം കൂടാതെ സംരക്ഷിക്കണം. അതിന് ചില ഘടകങ്ങൾ നമ്മുടെ തന്നെ തന്നിഷ്ടം കൊണ്ട് അതിനെ സംരക്ഷിക്കാൻ സാധ്യമല്ല. അപ്പൊ അതിന് ചില ഘടകങ്ങളുണ്ട്. അതാണ് ഇനി വിസ്തരിക്കുന്നത്. ക്ഷേത്രം എന്ന് പറയുന്നത് ശരീരമാണ്. നമുക്ക് കിട്ടിയിട്ടുള്ള ഈ പച്ചയായ ശരീരമാണ് ക്ഷേത്രം. പുറത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളല്ല. അതൊരു പ്രതീകാത്മകമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന, പക്ഷെ അത് വേണ്ട വിധത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ക്ഷതം കൊണ്ടാ ഉണ്ടാകാതിരിക്കുന്ന അല്ലെങ്കിൽ പ്രശ്നമില്ല, അല്ലേ? ശ്രേഷ്ഠനായ മേശാന്തിയല്ലേ തന്ത്രി പോലും മാറാരോഗം വന്നിട്ടാ ഭരിക്കുന്നത്. ആ ക്ഷേത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന ആൾക്ക് പോലും ശരി ക്ഷേത്രത്തെ പറ്റി അവബോധമില്ല. അപ്പൊ പിന്നെ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഇത് സംരക്ഷിച്ചിട്ട് എന്താ കാര്യം? ഇന്ന് അത് സംരക്ഷിക്കപ്പെടുന്നില്ല വേണ്ട വിധത്തിൽ. അതിനകത്ത് സ്വാതന്ത്ര്യത്തോടു കൂടി ഗുരുവായൂരടക്കം പോയിട്ട് ദർശനം നടത്താനും സാധ്യമല്ല. അതെന്തുകൊണ്ടാ? നമ്മുടെ ശരീരത്തെ ആദ്യം സംരക്ഷിക്കണമെന്ന തത്വത്തെ മനസ്സിലാക്കാതെ ഇപ്പൊ ഈ കൊറോണ എന്ന രോഗം തന്നെ ഗുരുവായൂരപ്പൻ തന്നെ ആസുരീഭാവം പൂണ്ടു വന്നതാ. അപ്പൊ അതിൽ നിന്ന് എന്താ നമ്മൾ പഠിക്കേണ്ടത്? അവരവരുടെ ആത്മസംരക്ഷണം എന്ന് പറഞ്ഞാൽ ശരീര സംരക്ഷണം, ജീവസംരക്ഷണം, അവരവരുടെ കുടുംബ സംരക്ഷണം. അത് കഴിഞ്ഞിട്ട് മതി സമൂഹം സംരക്ഷിക്കാൻ സംരക്ഷിക്കാനുള്ള ഇച്ഛയുള്ളവർക്ക് പ്രവർത്തിക്കാൻ. ഈ സമൂഹം സംരക്ഷിക്കാൻ പുറപ്പെട്ട സർക്കാരിന് പോലും ഇതിനെ കൺട്രോൾ ചെയ്യാൻ സാധിച്ചില്ല. ഓ ഇപ്പം ഇഷ്ടം പോലെ അതിന്റെ ഇഷ്ടത്തിനാണ് പടരുന്നത്. നമ്മളൊക്കെ തോന്നിയാസായി, ഇത് വന്നാലും പ്രശ്നമില്ല എന്നൊരു തോന്നല് രക്ഷപ്പെട്ടു എന്നുള്ള നിലയിലാണ് എല്ലാവരും പെരുമാറുന്നത്.
അപ്പൊ എന്തുകൊണ്ടാ? അവരവരുടെ ശരീര സംരക്ഷണമാണ് ആദ്യം ആത്മസംരക്ഷണം. ആ ജീവസംരക്ഷണം എന്ന് പറഞ്ഞാൽ ഈ ശരീരമുള്ളിടത്തോളം കാലേ ജീവൻ ശരീരത്തിൽ നിലനിൽക്കുള്ളൂ. അപ്പൊ ശരീര സംരക്ഷണമാണ് ജീവസംരക്ഷണം. അപ്പൊ ശരീരം തന്നെയാണ് ക്ഷേത്രം. ആ ശരീരത്തെ യഥാവിധി വ്യക്തോപാസന ചെയ്യുക, അതിനെ ആദരിച്ചോളൂ. ഹൺഡ്രഡ് പെർസെന്റ് സ്വാർത്ഥതയായാലും വേണ്ടില്ല, അവനവന്റെ ശരീരം കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള ശരീരങ്ങളെ നിങ്ങൾ നോക്കുള്ളൂ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇരുന്നാൽ എണിക്കാൻ സാധിക്കണം, കിടന്നാൽ എണിക്കാൻ സാധിക്കണം. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് ശരീരം കൊണ്ട് യഥാവിധി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. അതിന് യാതൊരുവിധ ക്ഷതവും ഇല്ലെന്നും ഡിസ്റ്റർബൻസ് ഇല്ലെന്ന് നമ്മൾ ഉറപ്പാക്കണം. അതിനെ ആദരിക്കണം, ബഹുമാനിക്കണം, ശുശ്രൂഷിക്കണം, പരിരക്ഷിക്കണം. അതാണ് ക്ഷേത്ര സംരക്ഷണം. അതാണ് ക്ഷതം കൂടാതെ ജീവിക്കണമെങ്കിൽ ധർമ്മക്ഷേത്ര സംരക്ഷണം എന്ന് പറയുന്നത് ഈ ശരീരത്തെ ക്ഷതം കൂടാതെ കാത്ത് സംരക്ഷിക്കുക. അത് ശരീരമാണ്, നമുക്ക് കിട്ടിയിരിക്കുന്ന പച്ചയായ ശരീരമാണ് ക്ഷേത്രം എന്ന് ഉറപ്പിക്കണം. പുറത്തു പോയിട്ടല്ല ക്ഷേത്രത്തെ അന്വേഷിക്കുന്നത്. ഒരു ക്ഷേത്ര ദർശനം നടത്തണമെങ്കിൽ പോലും ഈ ശരീരം ആയുരാരോഗ്യത്തോടെ ഇരിക്കണം, ഇല്ലെങ്കിൽ സാധ്യമല്ല. അതുകൊണ്ട് ശക്തമായ ഭാഷയിൽ തന്നെ പറയുന്നത്, സ്വാർത്ഥത ഹൺഡ്രഡ് പെർസെന്റ് ആയാലും വേണ്ടില്ല, ബാക്കി എല്ലാത്തിനും സ്വാർത്ഥത കാണിക്കണമല്ലോ. അവനവന്റെ ശരീരം യഥാവിധി പതിനൊന്ന് ഇന്ദ്രിയങ്ങൾ, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും മനസ്സും യഥാവിധി ആയുരാരോഗ്യത്തോടെ പ്രവർത്തിക്കുന്നുണ്ട് ഉറപ്പാക്കണം. അത് കഴിഞ്ഞിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അത് പ്രവർത്തിതം സജീവമായി കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിലെ ബാക്കി എല്ലാ പ്രക്രിയയും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പ്രകൃതി അനുഗ്രഹിച്ചുകൊണ്ട് തന്നെ സജീവമാകും. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ പറയുന്ന കുണ്ടലിനി ശക്തിയൊക്കെ ഉണർന്നോളും. അത് നിങ്ങൾ അതിന് ഉണർത്താൻ വേണ്ടിയിട്ട് തൊട്ട് ഉണർത്താനോ തോണ്ടി വിളിക്കാനോ ഇല്ലെങ്കിൽ അതിനെ എന്തെങ്കിലും ഏതെങ്കിലും വിധത്തിൽ നമ്മൾ ഒരാൾ കിടന്നുറങ്ങുന്ന ആളെ വിളിക്കാൻ ശ്രമിക്കുന്ന പോലെ വിളിച്ച് ഒച്ച വെച്ചിട്ട് വിളിക്കാനോ ഒന്നും ശ്രമിക്കണ്ട. നമ്മളെ പതിനൊന്ന് ഇന്ദ്രിയങ്ങളെ യഥാവിധി നിയന്ത്രിച്ച അഷ്ടാംഗ യോഗത്തിലൂടെ ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും മനസ്സിനെ യഥാവിധി നിയന്ത്രിച്ച് വേണ്ട വിധത്തിൽ യൂട്ടിലൈസ് ചെയ്യാൻ പഠിച്ചാൽ തന്നെ ശരീരം ക്ഷതം കൂടാതെ സംരക്ഷിക്കപ്പെടും. അപ്പൊ അതിന് ഈ ക്ഷേത്രത്തെ യാതൊരുവൻ അറിയുന്നുവോ ആ വ്യക്തിയാണ് ക്ഷേത്രജ്ഞൻ. ഇനി ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും വേർതിരിച്ച് അറിയുന്നവർ പറയുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ക്ഷേത്രങ്ങളിൽ നിന്ന് രക്ഷ രക്ഷിക്കപ്പെടുന്നതിനാലും ക്ഷയം അഥവാ നാശം ഉള്ളതാകയാലും വിളഭൂമി പോലെ കർമ്മഫലേന ജനിപ്പിക്കുന്ന എന്ന ധർമ്മമുള്ളതിനാലും ശരീരത്തെ ക്ഷേത്രമെന്ന് വിളിക്കുന്നു. ജഡവസ്തു സംഘാതമായ ശരീരം സചേതനമാകുന്നത് ജീവചൈതന്യത്താലാണ്. അതുകൊണ്ട് ജീവചൈതന്യമാണ് ക്ഷേത്രജ്ഞൻ എന്നറിയപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ അധികാരി, അല്ലെങ്കിൽ ഈ ശരീരത്തിന്റെ അധികാരി, ഇല്ലേ ശരീരത്തിന്റെ സംരക്ഷകൻ, ഇല്ലെങ്കിൽ ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവ് ജീവചൈതന്യമാണ് ക്ഷേത്രജ്ഞൻ അഥവാ ശരീരത്തിന്റെ യജമാനൻ എന്നർത്ഥം. നമ്മുടെ ശരീരത്തിലിരിക്കുന്ന ജീവൻ, ശരീരം പച്ചയായ ശരീരം ക്ഷേത്രവും ക്ഷേത്രത്തിലിരിക്കുന്ന ജീവൻ ക്ഷേത്രജ്ഞനുമാകുന്നു. ഇതിനെ രണ്ടിനെയും പറ്റി അറിയുന്ന അറിവാണ് യഥാർത്ഥത്തിൽ ക്ഷേത്രജ്ഞൻ ആക്ടിവേറ്റ് ചെയ്താൽ. അതായത് ജീവ ആത്മാവ് ഉണർന്നാൽ ഇതിനെ രണ്ടിനെയും, ശരീരത്തെ പറ്റിയും ശരീരത്തിലിരിക്കുന്ന ജീവനത്തിനും പറ്റിയുള്ള അറിവ് ആർക്ക് ലഭിക്കുന്നുവോ അവൻ ധർമ്മക്ഷേത്രത്തെ പറ്റി ശരീരത്തെ പറ്റി പൂർണ്ണമായിട്ടും അറിയുന്നവനായിരിക്കും. അവന് പ്രപഞ്ചത്തെ പറ്റിയും പൂർണ്ണമായിട്ട് അറിയുന്നവനായിരിക്കും എന്നറിയുക. അപ്പൊ കൂടുതൽ നമുക്ക് അടുത്ത ദിവസത്തെ ക്ലാസ്സിൽ കൂടുതലായിട്ട് പഠിക്കാം. ഈ ശരീരം നമ്മുടെ തന്നെ കിട്ടിയിരിക്കുന്ന, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയിരിക്കുന്ന ഈ ശരീരം ആണ് ക്ഷേത്രം എന്ന് ആത്യന്തികമായിട്ട് അറിയുക. അതിനെ ക്ഷതം കൂടാതെ സംരക്ഷിച്ചാൽ മാത്രമേ ശരീരത്തിലിരിക്കുന്ന ജീവചൈതന്യം അഥവാ ക്ഷേത്രജ്ഞൻ യഥാവിധി ആക്ടിവേറ്റ് ചെയ്യൂ. അത് വേണ്ട വിധത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കൂ. അതിനുള്ള പ്രക്രിയ തന്നെ ആദ്യത്തെ അവബോധം. ഇത് ഈശ്വരീയമായ ഒരു സൃഷ്ടി തന്നെയാണ് ശരീരം. ശരീരത്തിൽ ആ ഈശ്വര ചൈതന്യത്തെ നിലനിർത്താൻ വേണ്ടിയിട്ട് ഉതകുന്ന ചില ശക്തികൾ ശരീരത്തിൽ നൽകിക്കൊണ്ട് ശരീരം തന്നിരിക്കുന്നതും ഈശ്വരനാണ് എന്നുള്ള അവബോധം നമുക്കുണ്ടായിരിക്കണം. അതിനെ ക്ഷതം കൂടാതെ കാത്ത് സംരക്ഷിക്കുക എന്നുള്ളതാണ് ഈ ശരീരം കൊണ്ട് സാധിക്കേണ്ട ആദ്യത്തെ ധർമ്മം. അപ്പം അതിന് തയ്യാറെടുത്തുകൊള്ളുക. അതിൽ പൂർണ്ണമായിട്ട് ശ്രദ്ധയുണ്ടായിരിക്കണം. അത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് സമർപ്പിക്കാം. ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ഇത് സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത ന്യായമാർഗേണ മഹിം മഹീശ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.